നല്ല പ്രതീക്ഷ ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് എങ്ങോട്ടെടുക്കണം ഞാൻ എത്ര ദിവസമായിട്ട് പറയുന്നു ഞാൻ ഞാനിങ്ങോട്ടെടുത്തിരിക്കാണ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അവിടെ ആരുണ്ടെന്ന് നിങ്ങൾ അന്വേഷിക്കും സർ ഞങ്ങാതെ ജീവിക്കാൻ അവകാശമില്ലേ ഞങ്ങൾ ഒന്ന് മനുഷ്യരായിട്ട് ജീവിച്ചോട്ടെ സാർ നിങ്ങൾ ഞങ്ങളെ ആ വഴിക്ക് വലിച്ചഴക്കാതെ അല്ല അത് പറഞ്ഞോട്ടെ അത് രാഷ്ട്രീയം ഇത് രാഷ്ട്രീയമല്ല വെരി പേഴ്സണൽ വെരി പേഴ്സണൽ അയ്യോ അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ നിങ്ങൾ ഈ പോലീസുകാർ ചോദ്യം ചെയ്യുന്ന പോലെ ചെയ്യാതെ അല്ലെങ്കിൽ നിങ്ങൾ പോലീസുകാരാണ് പോലീസുകാർക്ക് വേണ്ടി വന്നിരിക്കുകയാണെന്ന് പറയാം ോട്ട് ബിസ്ഡ് ടു ആൻസർ ഇറ്റ്സ് എ പ്രൈവറ്റ് അഫയർ ഐ ടോൾഡ് വെരി പ്രൈവറ്റ് ഞങ്ങക്ക് ഞങ്ങൾക്ക് ജീവിക്കാൻ അവകാശം ഇല്ലേ കാപ്പി കുടിച്ചു ഞങ്ങൾക്ക് ഈ സമയത്ത് പോയി കാപ്പി പിടിച്ചുടേ ഞാൻ കാപ്പി പിടിച്ചു അദ്ദേഹത്തിന്റെ കൂടെ ഇന്ന് പ്രാതലിനാണ് വിളിച്ചത് പ്രാതല് കഴിച്ചു അത്രേ ഉള്ളു ലഞ്ചൊക്കെ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഞാൻ പറഞ്ഞില്ല ഇതെല്ലാം ഗുരുത്വത്തിൽ ഊന്നിയുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇനി അത് പറഞ്ഞാൽ ചിലർക്ക് പൊട്ടാൻ തുടങ്ങും പിന്നെ അതിന് മരുന്ന് കഴിക്കാൻ നടക്കാനൊന്നും എനിക്ക് വയ്യ അതുകൊണ്ടാണ് ഞാനൊന്ന് ജീവിച്ചോട്ടെ മാഡം വഴിന്ന് മാറിക്ക അല്ലെങ്കി ഇനി അടുത്ത കേസ് ഉണ്ടാക്കാനുള്ള വഴി നോക്കിയാണെ